അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? വെള്ളിയാഴ്ച ദിവസം നമുക്ക് ദുആ ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുമാണ് അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, ഞാൻ ഇതേപോലെ സ്വലാത്തുൽ ഫാത്തിഹ് വെള്ളിയാഴ്ച ദിവസം അസർ നമസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലിയിട്ട് എൻ്റെ മനസ്സിലൊരാവശ്യം വെച്ചിട്ടാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു കാര്യം അൽഹംദുലില്ലാ നടന്ന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഞാൻ ചൊല്ലിയ ഒരു കാര്യമാണ് നിങ്ങളോട് ഇന്ന് വീഡിയോയിൽ അപ്ലോഡാക്കുന്നത്. കാരണം എന്നോട് ഓരോ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് ഉമ്മമാർ, എൻ്റെ സഹോദരിമാരൊക്കെ എന്നോട് വന്നിട്ട് ചോദിക്കാറുണ്ട്. അതുപോലെ വാട്സപ്പിലൂടെയും ചോദിക്കാറുണ്ട്. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സ്വലാത്ത് എങ്ങനെയാണ് ഇത്ത ചൊല്ലേണ്ടത്, ഏത് നമസ്കാരത്തിൻ്റെ ശേഷമാണ് സ്വലാത്ത് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുക, ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇത്ത ചൊല്ലാറുള്ളത് പറഞ്ഞു തരുമോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. ഓരോരോ സ്വലാത്ത് ഞാൻ ചൊല്ലുന്ന കണക്കനുസരിച്ച് ഞാൻ ചൊല്ലുന്ന ഒരു രീതിയുമൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ ഓരോ സ്വലാത്ത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ചൊല്ലുന്നത് ആ ഒരു കാര്യങ്ങളൊക്കെ എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് റാഹത്തായിട്ട് അൽഹംദുലില്ലാ കിട്ടാറുമുണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ ചൊല്ലിയ അതേ എണ്ണം നിങ്ങൾ ചൊല്ലണമെന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരു തവണ നിങ്ങൾ ചൊല്ലുക. അപ്പോൾ വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം ചൊല്ലിത്തുടങ്ങുക. വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം, അസർ നിസ്കാരത്തിൻ്റെ ശേഷം, അതായത് അസർ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ സാധാരണ തസ്ബീകൾ ചൊല്ലും അല്ലേ? ഓരോ ദിക്റുകൾ, തസ്ബീകൾ, സ്വലാത്തുകൾ, ഫാത്തിഹ ഒക്കെ ഓതുന്നവരുണ്ടാവും അല്ലേ? ആയത്തുൽ കുർസി, അങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്തു പോരുന്ന എല്ലാ കാര്യവും ഓതി ചൊല്ലിയതിൻ്റെ ശേഷം അസറിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷം ആണ് ഞാൻ ചൊല്ലിയത്. നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടല്ല ചൊല്ലിയത്. അപ്പോൾ ഞാൻ ചൊല്ലിയത് 100 എണ്ണമാണ്. 100 സ്വലാത്തുൽ ഫാത്തിഹാണ് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ചൊല്ലുമ്പോൾ ആരോടും സംസാരിക്കാതെയാണ് ചൊല്ലിത്തീർത്തത്. അപ്പോൾ ചൊല്ലുന്ന സമയത്ത് നിങ്ങളും തനിച്ചിരുന്ന് ചൊല്ലാൻ നോക്കുക. ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് നിങ്ങളിപ്പം 1000 എണ്ണമാണ് ഇപ്പോൾ ചൊല്ലുന്നത് എങ്കിൽ, അല്ല 100 എണ്ണമാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ, ചൊല്ലാൻ മനസ്സിൽ നിയ്യത്താക്കുന്നത് എങ്കിൽ, നിങ്ങൾ ഓരോ ആവശ്യത്തിന് വേണ്ടി ഒരു 100 സ്വലാത്തുൽ ഫാത്തിഹ ഇപ്പോൾ നിങ്ങൾ ചൊല്ലാൻ മനസ്സിൽ നിയ്യത്താക്കുകയാണ്. അപ്പോൾ ആ ഒരു 50 സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങൾ ചൊല്ലാൻ ഇരിക്കുകയാണെങ്കിൽ ആ ഇരിക്കുന്ന സമയത്ത് ആ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്നതിൻ്റെ ഇടയിലായിട്ട് ആരോടും സംസാരിക്കാതെ ചൊല്ലിത്തീർക്കുക.
അതേപോലെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കേണ്ടി. നിങ്ങൾ മനസ്സിൽ എന്ത് കാര്യത്തിനാണോ ഈ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലാൻ വിചാരിച്ചത് ആ കാര്യം നടന്നു കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ ഈ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലാൻ നോക്കുക. അങ്ങനെ കഴിയുന്നവർ മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾ എത്രയാണ് ചൊല്ലി തീർക്കാൻ ഉദ്ദേശിക്കുന്നത്? ഞാൻ 100 എണ്ണമാണ് ചൊല്ലാൻ ഉദ്ദേശിച്ച് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലി തീർക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഇശാ നമസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ചൊല്ലി തീർക്കാൻ നോക്കുക. അപ്പോൾ ഒരു 100 എണ്ണമോ അല്ലെങ്കിൽ ഒരു 313 എണ്ണമോ അങ്ങനെയൊക്കെ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ചൊല്ലി തീർത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഒന്ന് ചൊല്ലി തീർത്ത് നോക്കേണ്ടി. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ചൊല്ലുന്നതിൻ്റെ ഇടയിൽ ഇനി സ്വലാത്തുൽ ഫാത്തിഹ് സ്വലാത്ത് മാത്രമല്ല, ഏതൊരു ദിക്റും നമ്മൾ മനസ്സിലോരോ ആഗ്രഹം വെച്ച് ചൊല്ലുമല്ലോ. അതേപോലെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ ദിക്റോ സ്വലാത്തുകളൊക്കെ നമ്മൾ ചൊല്ലാനിരിക്കും അല്ലേ? അപ്പം അത് ചൊല്ലാനിരിക്കുമ്പോൾ നിങ്ങൾ വേറെ ഒരാളോട് സംസാരിക്കാൻ പോവരുത്. അത് ചൊല്ലി തീർക്കാതെ വേറെ സംസാരത്തിൽ ഇടപെടാൻ പോവരുത്. അങ്ങനെ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഈ ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ ചൊല്ലാൻ വിചാരിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും, ഉറപ്പാണ്. അപ്പം ഈ ഒരു കാര്യം ഞാൻ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് സ്വലാത്തുൽ ഫാത്തിഹ്, മനസ്സിലുള്ള ഒരാവശ്യം നടന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലാൻ വിചാരിച്ചിരുന്നത്. അപ്പം അന്ന് തന്നെ എൻ്റെ ആ കാര്യത്തിന് ഉത്തരം കിട്ടിയിട്ടൊന്നുമില്ല. ഒരു 2-3 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ടാണ് എൻ്റെ ഒരാവശ്യം നടന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും എന്തൊരാഗ്രഹത്തിന് വേണ്ടിയിട്ടും ഹലാലായ ഓരോ ആവശ്യം ആഗ്രഹം അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ സ്വലാത്തുൽ ഫാത്തിഹ് നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. വെള്ളിയാഴ്ച പ്രത്യേകിച്ച് അസറിൻ്റെ ശേഷം. ഇനി വെള്ളിയാഴ്ച നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റില്ല എങ്കിൽ അല്ലാത്ത ദിവസം, വെള്ളിയാഴ്ച അല്ലാത്ത ദിവസവും അസറിൻ്റെ ശേഷമായിട്ടും നിങ്ങൾക്ക് ചൊല്ലാം. അപ്പോൾ കഴിയുന്നതും മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലി തീർക്കാൻ നോക്കുക. മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ ചൊല്ലി തീർക്കാൻ നോക്കുക. അതുപോലെ തന്നെ സുബഹിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ചൊല്ലാം. ഓരോ കാര്യങ്ങൾ, ഓരോ ആഗ്രഹങ്ങൾ നിങ്ങളെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലൊരു വിഷമമുണ്ട്, ആ ഒരു വിഷമം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് ഞാൻ 100 എണ്ണം ചൊല്ലും. അല്ല എങ്കിൽ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. കാരണം നമ്മൾ ആ ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ചൊല്ലി തീർക്കുമ്പം വേറെ ഒരാളോട് നമ്മൾ സംസാരിക്കാൻ പോകുന്നില്ല അല്ലേ? അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചൊല്ലി നോക്കി തീർച്ചയായിട്ടും ഉത്തരം കിട്ടും ഇൻഷാ അല്ലാ. അപ്പം നിങ്ങളോട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ചൊല്ലി നോക്കിയിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയത് എന്നെ കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് എഴുതി അറിയിച്ചാൽ മതി. ഇൻഷാ അല്ലാ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, ചൊല്ലി നോക്കൂ. സ്വലാത്തുൽ ഫാത്തിഹ്, സ്വലാത്തുൽ ഫാത്തിഹ് ഏത് സമയത്തും നമുക്ക് ചൊല്ലിയാൽ ഉത്തരം കിട്ടും സ്വലാത്ത്, അല്ലേ? അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ചൊല്ലിയ ഒരു രീതിയാണ് കേട്ടോ നിങ്ങളോട് പറയുന്നത്. ഞാൻ ചൊല്ലിയ ഒരു രീതിയും അതുപോലെ എനിക്ക് ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയ എണ്ണവുമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്ക് എണ്ണത്തിലൊക്കെ മാറ്റം വരുത്താം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ചൊല്ലി തീർക്കാം, അങ്ങനെയൊക്കെ ചെയ്യാട്ടോ. ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ട്, ഞാൻ ചൊല്ലി നോക്കിയിട്ട് എനിക്ക് ഉത്തരം കിട്ടിയിട്ടുള്ള ഒരു സമയമാണ് ഞാൻ ഇതിൽ പറഞ്ഞത്. അപ്പം ഓരോ വീഡിയോയിൽ ഓരോ ദിക്റുകളൊക്കെ പറയുന്ന സമയത്ത് സഹോദരിമാരൊക്കെ പറയാറുണ്ട്, ഉമ്മമാരൊക്കെ പറയാറുണ്ട്, കുറഞ്ഞ ദിക്റ്, കുറഞ്ഞ സമയത്ത് ചൊല്ലി തീർക്കാൻ പറ്റുന്ന ദിക്റുണ്ടോ, പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ നമുക്ക് കുറഞ്ഞ സമയത്ത് ചൊല്ലി തീർക്കാനുള്ള ദിക്റുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അതാണ് ഞാൻ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞത്. അപ്പം സമയവും അതുപോലെ തന്നെ ദിക്റിൻ്റെ എണ്ണം ഞാൻ 100 എണ്ണമാണ് ചൊല്ലിയത്. നിങ്ങൾക്ക് എണ്ണത്തിൽ മാറ്റം വരുത്താം, അത് നിങ്ങൾക്കിഷ്ടമുള്ള ഒരെണ്ണം നിങ്ങൾ ചൊല്ലി തീർത്താൽ മതി. അപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹ് ഇതേ രൂപത്തിലൊന്ന് നിങ്ങൾ ചൊല്ലി നോക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം മനസ്സിൽ വെച്ച് കൊണ്ട് വേറെ ഒരാളോട് സംസാരത്തിൽ ഏർപ്പെടാതെ ഒറ്റയ്ക്കൊരു റൂമിൽ ഇരുന്നു കൊണ്ട് ചൊല്ലി തീർക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ഏറ്റവും നല്ലത് ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ, അതിനിപ്പോൾ നമ്മൾ ഖുർആൻ എടുത്ത് ഓതുന്നതായാൽ പോലും ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ചൊല്ലി തീർക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ വേറെ ഒരാൾ നമ്മളെ അടുത്ത് ഇരിക്കുന്ന സമയത്ത് അവരുടെ അടുത്തേക്ക് നമ്മുടെ ശ്രദ്ധ മാറിപ്പോവും, അല്ലേ? അങ്ങനെ എന്തായാലും ശ്രദ്ധ നമ്മൾ അവരെ ഒന്ന് ശ്രദ്ധിച്ചു പോവും, നമ്മൾ ചൊല്ലുന്ന സമയത്തായാലും ഓതുന്ന സമയത്തായാലും ഒക്കെ. അപ്പം ആരുമില്ലാത്ത സ്ഥലത്ത് ഇരിക്കാൻ പറയുന്നത് അതാണ്. ഞാൻ എൻ്റെ ഒരു രൂപം എൻ്റെ ഒരു എണ്ണവും ഒക്കെയാണ് നിങ്ങളോട് ഷെയറാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എണ്ണത്തിലൊക്കെ മാറ്റം വരുത്താം. 100 എണ്ണം നിങ്ങൾക്ക് ചെല്ലാൻ പറ്റില്ല എങ്കിൽ അതിലും കുറച്ചായിട്ട് നിങ്ങൾക്ക് ചെല്ലാം, 33 എണ്ണം ചെല്ലാം, അങ്ങനെയൊക്കെ ചെല്ലാം. അല്ല, അതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൂടുതലായിട്ടും ചൊല്ലി തീർക്കാം. എന്നിട്ട് ചൊല്ലി തീർത്തതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള ആ കാര്യം നടന്ന് കിട്ടാൻ അള്ളാഹുവിനോട് നിങ്ങൾ താഴ്മയോട് കൂടിയിട്ട് ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ള ഒരു വീഡിയോ ആയിരിക്കും. വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾ പറഞ്ഞത് ശരിക്ക് കേട്ട് ശ്രദ്ധിച്ച് ചെല്ലുക കേട്ടോ. കാരണം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ വീഡിയോയിൽ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, എന്നാലല്ലേ അത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രക്കാണുള്ളത്. നിങ്ങളെല്ലാവരും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.